മലയാള സിനിമയിൽ നടക്കുന്ന ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് ഒരു വാക്കുപോലും പറയാതെ mohanlal രാജിവെച്ചതിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭം ഉയർന്നിരുന്നു. എന്നാൽ ഇപ്പോൾ സഹതാരങ്ങൾ പോലും mohanlal ചെയ്തത് നന്നായി എന്ന് പറയുന്ന കാര്യങ്ങൾ നമ്മൾ കേൾക്കാനിടയായി. നടി ഉഷ പറഞ്ഞിരുന്നു, mohanlal ചെയ്തത് നല്ലത് തന്നെയാണ്. കാരണം ഇതിനു മുമ്പേ തന്നെ അദ്ദേഹം രാജിവെച്ചൊഴിയാൻ ഇരുന്നതാണ് amma എന്ന താരസംഘടനയിൽ നിന്നും. ബാക്കിയുള്ളവരെല്ലാം കൂടെ അദ്ദേഹത്തെ നിർബന്ധിച്ച് ആ ഒരു പൊസിഷനിലേക്ക് എത്തിക്കുകയായിരുന്നുവെന്നും അവർ പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള പ്രശ്നക്കാരെ കൊണ്ട് എങ്ങനെയാണ് ഈ സംഘടന നയിച്ചുകൊണ്ട് പോവുക എന്നത് തന്നെയായിരുന്നു mohanlal ഇന്റെ ചിന്ത തന്നെ. എന്തായാലും അദ്ദേഹം ചെയ്തത് നന്നായെന്ന് തന്നെയാണ് പറയുന്നത്. ഈ കാര്യങ്ങൾ മീഡിയയ്ക്ക് മുന്നിൽ അവർ പറഞ്ഞപ്പോൾ പ്രേക്ഷകരും ഒരേപോലെ തന്നെ പറയുകയുണ്ടായി, ലാലേട്ടാ നിങ്ങളിനി ഒരു സംഘടനയിലും പോകണ്ട, ഇതൊന്നും ഇല്ലെങ്കിലും നിങ്ങളുടെ എല്ലാ സിനിമകളും കാണാൻ ആൾക്കാർ കാണും, വെറുതെ നിങ്ങൾ എന്തിനാണ് ചില ആൾക്കാരുടെ വിരോധത്തിന് നിന്ന് കൊടുക്കുന്നത് എന്നത്, ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്നത് തന്നെ ആണ് ഏറ്റവും നല്ല തീരുമാനം അവർ എടുത്തു തന്നെ സൂചിപ്പിച്ചു. എന്നാൽ മീഡിയകളിൽ നിന്നും ഒഴിഞ്ഞു മാറിയ mohanlal അടുത്ത ദിവസം തന്നെ അവർക്ക് മുന്നിലേക്ക് എത്തേണ്ട ഒരു സാഹചര്യം എത്തുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ അലയൊലികൾ തുടരുന്നതിനിടെ താരസംഘടനയിൽ നിന്നും രാജിവെച്ച നടൻ mohanlal നാളെ ആദ്യ പൊതുപരിപാടിയിൽ എത്തും. ഗാനരചയിതാവ് ശ്രീകുമാരൻ തമ്പിയുടെ ശതാഭിഷേകത്തോടനുബന്ധിച്ച് ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാരം mohanlal നേരിട്ട് ഏറ്റുവാങ്ങും. മുഖ്യമന്ത്രി പിണറായി വിജയനും ഈ വേദിയിലുണ്ടാകും. mohanlal ഇനെ സാക്ഷിയാക്കി മുഖ്യമന്ത്രി ഈ വേദിയിൽ പറയുന്ന ഓരോ വാക്കും അത് നിർണായകമാകും. പുരസ്കാരം ഏറ്റുവാങ്ങിയ ശേഷം mohanlal നടത്തുന്ന പ്രസംഗത്തിനും മലയാളികൾ കാതോർക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആദ്യ ശ്രീകുമാരൻ തമ്പി പുരസ്കാരദാന ചടങ്ങ് അതിനിർണായകവുമാകും. മലയാള സിനിമയിലെ തിരുത്തലിന്റെ പ്രതീകമാണ് ശ്രീകുമാരൻ തമ്പി. തെറ്റുകളോട് സന്ധിയില്ലാത്ത സമരം നടത്തിയ സിനിമാക്കാരൻ. അതുകൊണ്ട് തന്നെ സിനിമയിലെ മോശം പ്രവണതയെക്കുറിച്ച് ഗുരുതുല്യനായ ശ്രീകുമാരൻ തമ്പി നടത്തുന്ന പ്രതികരണവും നിർണായകമാകും. ചടങ്ങിൽ പങ്കെടുക്കുവാൻ ഉറപ്പായും എത്തുമെന്ന് mohanlal സ്ഥിരീകരിച്ചിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ തിരുവനന്തപുരത്ത് mohanlal ഇന്റെ സാന്നിധ്യം ഉണ്ടാകും. കേരള ക്രിക്കറ്റ് അസോസിയേഷൻ KPLന്റെ ബ്രാൻഡ് അംബാസിഡർ mohanlal ആണ്. സെപ്റ്റംബർ 2-ന് ഇത് തുടങ്ങും. അതിന്റെ പ്രൊമോഷൻ ചടങ്ങിലും മറ്റ് ചില പരിപാടികളിലും mohanlal പങ്കെടുക്കേണ്ടതുണ്ട്. ഗാനരചയിതാവ്, സംവിധായകൻ, തിരക്കഥാകൃത്ത്, നിർമ്മാതാവ്, സംഗീത സംവിധായകൻ, ടെലിവിഷൻ സീരിയൽ നിർമ്മാതാവ് എന്നീ വിശേഷണങ്ങൾക്കും അപ്പുറമാണ് മലയാളത്തിന്റെ ശ്രീകുമാരൻ തമ്പി. മലയാള സിനിമയുടെ ചരിത്രത്തിലെ സമാനതകളില്ലാത്ത കലാകാരൻ, മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാകാത്ത ഗാനവസന്തം സമ്മാനിച്ച കവി, സിനിമയുടെ എല്ലാ മേഖലയിലും തിളങ്ങി. സിനിമയുടെ സമസ്ത മേഖലയിലും കയ്യൊപ്പു ചാലിച്ച പ്രതിഭയെ ആദരിക്കേണ്ടത് mohanlal ഇന്റെയും കടമയാണ്. കരിയറിലെ ആദ്യഘട്ടങ്ങളിൽ mohanlal ഇന് മികച്ച സിനിമകൾ നൽകിയ ചലച്ചിത്രകാരനാണ് ശ്രീകുമാരൻ തമ്പി. ഇതെല്ലാം പരിഗണിച്ച് ചടങ്ങിനെത്തുമെന്ന് സിനിമാ ലോകവും കരുതുന്നു. അതുകൊണ്ട് തന്നെ ശ്രീകുമാരൻ തമ്പി ചടങ്ങിൽ mohanlal ഉറപ്പായും എത്തും. മുഖ്യമന്ത്രിയും പരിപാടിക്ക് വരുമെന്ന് സംഘാടകരെ അറിയിച്ചിട്ടുണ്ട്. സാംസ്കാരിക സിനിമാ മന്ത്രി സജി ചെറിയാനും ചടങ്ങിലെത്തും. വൈകിട്ട് 5:30 നിശാഗന്ധിയിൽ നടക്കുന്ന ചടങ്ങിൽ നടൻ mohanlal ഇന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പുരസ്കാരം സമ്മാനിക്കും. 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവുമാണ് പുരസ്കാരം. ശ്രീമോഹനം എന്ന പരിപാടിയിൽ മന്ത്രി സജി ചെറിയാൻ ശ്രീകുമാരൻ തമ്പിയെ ആദരിക്കും. ഫൗണ്ടേഷൻ ചെയർമാൻ ഗോകുലം ഗോപാലൻ അധ്യക്ഷനാകും. സിനിമയിലെ സമഗ്ര സംഭാവനയ്ക്ക് കലൂർ ശശിയും ഗാനാലാപന മത്സരത്തിലെ വിജയികൾക്കും mohanlal ഉപഹാരങ്ങൾ നൽകും. പിന്നണി ഗായകൻ MG ശ്രീകുമാറിന്റെ നേതൃത്വത്തിൽ പ്രമുഖ ഗായകർ അണിനിരക്കുന്ന ശ്രീകുമാരൻ തമ്പിയുടെ ഗാനങ്ങൾ കോർത്തിണക്കിയ ഗാനസന്ധ്യയും നടക്കും. മലയാള ഭാഷയുടെ തനിമയും സൗന്ദര്യവും ഒരിറ്റുപോലും ചോർന്നു പോകാതെ ഗൃഹാതുരതയുടെയും ഗ്രാമീണതയുടെയും വശ്യതയിൽ ചലച്ചിത്ര ചാലിച്ച എത്രയെത്ര പാട്ടുകൾ. സ്നേഹവും പ്രണയവും കാമവും ഭക്തിയും യുക്തിയും വിരഹവും വാത്സല്യവുമെല്ലാം ശ്രീകുമാരൻ തമ്പി തന്റെ വരികളിലേക്ക് ആവാഹിച്ചു.
ഏറെ സ്നേഹത്തോടെ മലയാളികൾ ആ വരികൾ ഏറ്റുപാടി. G Devarajan, Dakshinamoorthy, MK Arjunan കൂട്ടുകെട്ടിൽ തമ്പിയുടെ കാവ്യഭംഗി നിറഞ്ഞ വരികൾ ഹിറ്റായി മാറി. ഈ ഗാനങ്ങളാകും സന്ധ്യയിൽ പ്രധാനമായും അവതരിപ്പിക്കുക.